സൗദിയിൽ കനത്ത മഴയെ തുടർന്ന് മക്ക ഹറം കാര്യാലയം സുരക്ഷാ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. മക്കയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴയും ശക്തമായ കാറ്റും തുടരുന്നതിനിടെ വിവിധ സുരക്ഷാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. മഴ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
മഴയും കാറ്റും ശക്തമായതോടെയാണ് മക്ക ഹറം കാര്യാലയം മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയത്. സുരക്ഷയ്ക്കായുള്ള നടപടികളും ഇതോടൊപ്പം ആരംഭിച്ചു. മക്കയിലും സമീപ പ്രദേശങ്ങളിലും മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലാണ് നടപടികൾ. മഴ, മിന്നൽ എന്നിവയുള്ളപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ പോകുന്നത് ഒഴിവാക്കുക. കനത്ത മഴയിൽ അഭയം തേടേണ്ടത് സുരക്ഷിത സ്ഥലങ്ങളിലാണ്. കുടകൾ കയ്യിൽ കരുതിയിരിക്കണം. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തുടർച്ചയായി അറിയാൻ ശ്രമിക്കണം. അടിയന്തര സഹായങ്ങൾക്കായി ഒന്ന് ഒൻപത് ആറ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക എന്നിവയാണ് നിർദ്ദേശങ്ങൾ. മഴവെള്ളം കെട്ടി നിൽക്കുന്നത് തടയാൻ അറുന്നൂറ് തൊഴിലാളികളെയും അൻപത്തിരണ്ട് പ്രത്യേക വാഹനങ്ങളെയും തയ്യാറാക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വലിയ ടാങ്കറുകളും ഇതിനായി ഉപയോഗിക്കും. Jizan, Asir, Al Baha, Riyadh, Eastern പ്രവിശ്യകൾ എന്നിവിടങ്ങളിൽ കനത്ത മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. Vishal Cherpulassery, Media One, Riyadh.